Hello, welcome back to my channel. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നറിയോ? ദാ, കാണാൻ പറ്റുന്നുണ്ടാവും. നൂൽപുട്ട് കടലക്കറിയും എഗ് ഓംലെറ്റ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ നൂൽപുട്ടും കടലക്കറി ഇട്ട് നമ്മൾ കടലക്കറി ഹോട്ടലിൽ ഉണ്ടാക്കണ ആ രൂപത്തിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ അത്ര അങ്ങനെ വന്നില്ലെങ്കിലും ഒരുവിധം നന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ നൂൽപുട്ടും കടലക്കറിയും കഴിക്കാൻ. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി പറഞ്ഞാൽ നൂൽപുട്ടിൻ്റെ ഒപ്പം അവിടുത്തെ കടലക്കറി തീരും കഴിച്ചിട്ടുണ്ടാവും നിങ്ങൾ. അടിപൊളി ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് സംഭവം. ഏകദേശം അവിടം വരെ എത്തിയെങ്കിലും കുറച്ചും കൂടെ ഒന്ന് വേണമായിരുന്നു. അപ്പം ഞാൻ അടിപൊളിയായി സെറ്റ് ചെയ്യാം എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതാ രാവിലത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ടൈം കിട്ടിയില്ല. അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ കഴിക്കുമ്പോൾ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ. കുറച്ച് കൂർക്ക കിട്ടിയിട്ടുണ്ട് ഗൈസ്. കൂർക്ക ഇതിനെങ്ങടെ ഇതണ്ടാ, ഇതാണ് കൂർക്ക. അപ്പോൾ ഇത് നമുക്ക് ഉപ്പേരി വെക്കാട്ടാ. തനി നാടൻ ലുക്കിൽ ഉപ്പേരി വെച്ചെടുത്താലോ, പച്ചമുളകൊക്കെ ഇട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉപ്പേരി വെക്കാം. അപ്പോൾ ഇത് നമുക്ക് അടപടേ പറഞ്ഞ് റെഡിയാക്കി എടുക്കാം. പക്ഷെ ഇത് നേരെയാക്കാത്തൊരു റിസ്ക്കാണ്. എനിക്കിഷ്ടമല്ലാത്ത കറിയാണ്, തിന്നാനും ഇഷ്ടമല്ല, നേരെയാക്കാനും ഇഷ്ടമല്ല. അതാണ്ടാ ഇങ്ങനെ ചൊരണ്ടി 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 അങ്ങോട്ട് എടുക്കണം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതൊക്കെ നേരെയാക്കിയിട്ട് മുറിച്ചിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
അപ്പോൾ ഇതാ സാധനം ഇവിടെ നേരെയാക്കി വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2-3 വട്ടം കഴുകിയിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം അതിൽ നല്ല മണ്ണുണ്ട്, അതുകൊണ്ടത് പോണവരെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ അത് അതിൽ ഇവർക്ക് 3 പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടും കണ്ടിട്ടാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അടുപ്പ് ഞാൻ കത്തിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ച ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. എന്നിട്ട് അതിലോട്ട് കൂർക്കയിട്ട് മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പ് ഇട്ടും കണ്ട് ഇളക്കിയും കണ്ട് വെച്ച ഒരു നാടൻ ലുക്കിലൊരു കൂർക്കക്കറി ഇവിടെ റെഡിയായി കിട്ടും. അത്രയ്ക്ക് ടേസ്റ്റാണ്. പക്ഷെ ഞാൻ കഴിക്കില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ കൂർക്കപ്പേരി.
അപ്പം അന്ന് ഉണക്കമീനിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് പോയപ്പോൾ നമ്മൾ അന്ന് നങ്കി, ഉണക്ക നങ്കി മത്തിയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് കൂർക്ക കഴിക്കാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് മാത്രമായിട്ട് ഞാൻ കുറച്ച് നങ്കി മീൻ വറുക്കാമെന്ന് കരുതിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഉണക്ക നങ്കി നല്ല ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് എൻ്റെ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ, ഉണക്ക നങ്കി മീൻ വറുത്തിട്ട് കഴിക്കുക. അപ്പം നങ്കി മീൻ ഇവിടെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് നമുക്ക് വറുത്ത മുളക് തേച്ച് കയ്യിൽ പിടിക്കുന്ന വരെ കേട്ടോ. അപ്പം ഞാനിത് പുതിയത് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ കുറേ പഴയതൊക്കെ മാറ്റണം മാറ്റണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറ്റി. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിച്ചാ കേട്ടോ. അപ്പം നമുക്കത് മിക്സ് ചെയ്ത് എടുത്തേക്കാം. ഇത് കണ്ട ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ, അത് സർബത്തും സോഡയാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല കേട്ടോ. അപ്പം ഞാൻ വെറുതെ നാരങ്ങനം കണ്ടപ്പോൾ സർബത്തും കണ്ടപ്പോൾ ഒരു ഗ്ലാസ് കലക്കി കുടിക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്, വേറെ ഒന്നും വിചാരിക്കരുത്.
അപ്പൊ ഇന്നത്തെ ഏകദേശം പണി കഴിഞ്ഞു. ഇനി തിരുമ്പല്, കുളിക്കല്. അപ്പൊ തിരുമ്പി കുളിച്ച് വന്നിട്ട് ബാക്കി ശേഷിയുള്ള വിവരങ്ങൾ കാണിച്ചു തരാം. അപ്പൊ നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യാൻ നല്ല സാധ്യതയുണ്ട്. അപ്പൊ വേഗം പോയി തിരുമ്പി കുളിച്ചിട്ട് വന്നിട്ട് ബാക്കിയാണ് കേട്ടോ. ബൈ.
ആ കുരു പൊട്ടി വല്ലാണ്ടായിട്ടുണ്ട്, കണ്ടാ അറിയും. അങ്ങനെ പൊട്ടിയിട്ട് വല്ല ബ്ലഡൊക്കെ വന്നിരുന്നു. അപ്പോൾ അത് തുണിയൊക്കെ വലിയ കാര്യത്തിൽ തിരുമ്മി ഉണക്കാനിട്ടിരുന്നു. മഴ വരാനുള്ള നല്ല കോളുണ്ട്, നല്ല കാറുണ്ട്, നല്ല കാറ്റുമുണ്ട്. അപ്പം വല്ലാണ്ട് മഴ പെയ്യാനുള്ള നല്ല ചാൻസും ഉണ്ട്. പിന്നെ വൈകാണ്ട് തന്നെ മഴ പെയ്യുകയും ചെയ്തു ഗൈസ്. ആ തുണി അവിടെ തന്നെ കിടക്കുകയും ചെയ്തു. ഞാൻ എടുക്കാൻ നിന്നില്ല, എനിക്ക് വയ്യ. തിരുമ്പിയിട്ട് വന്ന് പിന്നെ വീണ്ടും എടുക്കുക പറ. അപ്പോൾ അവിടെ തന്നെ കിടക്കട്ടെ പറഞ്ഞു വിട്ടു. എന്താ അല്ലേ, ഇപ്പം കിഴക്കൻ മഴയായതുകൊണ്ട് നല്ല മഴ പെയ്യുന്നാ പറയുന്നത്. നേരവും കാലവും ഇല്ലാണ്ട് മഴ പെയ്യുന്നാ പറയുന്നത്. ആ അതവിടെ ഒരുത്തി കിടക്കുന്നത് കണ്ടോ, എന്താ അല്ലേ. അപ്പം തന്നെ നമ്മുടെ നങ്കിമീനും ഇവിടെ റെഡി ആയിട്ടുണ്ട്, നാടൻ കൂർക്കുപ്പേരിയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ എന്റെ ഏകദേശം എല്ലാ പണിയും തീർന്നു ഗൈസ്. അപ്പോൾ ഇനി എന്താ മഴ വന്നു, തുണികളെടുത്തിട്ടില്ല, മോന്റെ യൂണിഫോം മാത്രം എടുത്ത് മാറ്റിയിട്ടു, ബാക്കിയൊക്കെ അവിടെ തന്നെ കിടക്കട്ടെ എന്ന് കരുതി. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക. ബൈ.